ഇവിടെ നിന്നോ, അമ്മ വൈകുന്നേരം വരാം കേട്ടോ, കൊണ്ടുപോകാൻ കേട്ടോ. ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇപ്പോൾ ഒന്ന് ഉറങ്ങിയതേ ഉള്ളൂ. ഇന്നലെ രാത്രി ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. എടി, ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. ഞാനൊന്ന് കിടക്കുക. ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല.
അമ്മേ, ഞാൻ പരീക്ഷ കഴിഞ്ഞ്.
പറഞ്ഞ് ഞാൻ തിരിച്ചെടുത്തടി. എനിക്കിന്ന് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നതാടാ ഈ കാണിക്കുന്നത്? നിനക്ക് അടുത്ത വർഷം ഇതൊന്നും വേണ്ടേ?
അത് അടുത്ത കൊല്ലമല്ലേ, അപ്പൊ നോക്കാം.
ആഹാ, അവധിയായല്ലേ. ഇനി രണ്ട് മാസം ഇവിടെ കുശാല. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യേ, ജോമോനോട് പറഞ്ഞിട്ടേ സിനിയുടെ വീട്ടിലോട്ട് ഇവനെ കൊണ്ടേ ആക്ക്. അല്ലെ പിന്നെ മൂന്ന് പിള്ളേരെയും കൊണ്ട് അയ്യോ എന്നെ കൊണ്ട് പറ്റിയേലേ. സിനി ജോലിയാന്നും പറഞ്ഞാൽ ലാപ്ടോപ്പിന്റെ ഫ്രണ്ടിലോട്ടിരുന്നാ പിന്നെ വല്ലോ നോക്കാൻ പറ്റുമോ? എനിക്ക് എല്ലാരെയും കൂടി അങ്ങ് നോക്കാൻ പറ്റിയല്ല, അങ്ങ് കൊണ്ട് ആക്കിയരാന്നാ. വേണ്ട വേണ്ട, ഞാനില്ലാതെയൊക്കെ ഒറ്റയ്ക്ക് പോയി നിന്നാ അവിടെ അപ്പയും അമ്മയൊക്കെ പ്രായമായിട്ടിരിക്കും. ഇതിൻ്റെ പുറകെ ഓടി അവർക്ക് എന്നേലും പറ്റും. ഞാൻ പോയി നിൽക്കുമ്പോൾ പോയി നിന്നാ മതി. ആ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
അമ്മച്ചി!
ദൈവമേ, ഇടിവെട്ടും പേമാരി ഒരുമിച്ചാണല്ലോ. കുഞ്ഞാഞ്ചീനെയും കുഞ്ഞാച്ചനെയും കാണണമെന്ന് പിള്ളേർക്ക് ഒരേ നിർബന്ധം. അതാ ഇത്ര രാവിലെ ഞാനിങ്ങ് പോന്നെ ഇവരെയും കൊണ്ട്. ഞാനേ അങ്ങ് വിളിക്കാൻ വരുമായിരുന്നു, പിള്ളേരുടെ പരീക്ഷ എന്തായി കഴിഞ്ഞോ ഇങ്ങോട്ട് കൊണ്ടാക്കാൻ പറഞ്ഞ്. നീ കേറുന്നില്ലേടി? ഇല്ലമ്മ, എനിക്ക് ജോലിക്ക് കയറണം. രാവിലെ തന്നെ നിങ്ങളെല്ലാരെയും കാണണമെന്ന് പറഞ്ഞോണ്ടാ. ആ എന്നാ പൊക്കോ പൊക്കോ, ഇവരിവിടെ നിന്നോളുമല്ലോ, സിനി ഉണ്ടല്ലോ ഇവിടെ. പൊക്കോ എന്നാ. ശരി എന്നാ വൈകിട്ട് വരാം. മക്കളെ സൂക്ഷിക്കേ, അമ്മ പോയിട്ട് വരാട്ടോ.
പൊട്ടനും പോയി മണ്ടനും പോയി പോട്ടും കിട്ടി അയലേസാ.
ക്ലയന്റ് ഓൾറെഡി സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് നമ്മുടെ ഭാഗത്തുനിന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സാർ സോറി സാർ സോറി, എപ്പോൾ വിളിക്കാം എപ്പോൾ ഉണ്ടാക്കിയേ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ എന്നെ ശല്യപ്പെടുത്തുന്നേ?
ഞങ്ങൾക്ക് വിശക്കുവാ.
ഞാൻ ഇവിടെ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
എനിക്ക് ചിക്കൻ ബിരിയാണി, എനിക്ക് മട്ടൻ ബിരിയാണി, നീ കുഴിമന്തി.
ഇതെന്നാ ഹോട്ടലോ ഞാൻ നടത്തുന്നേ? ഈ കുഞ്ഞാവ എഴുന്നേറ്റു, മാറ്. പ്രോജക്റ്റ് ഹെഡായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ഉത്തരവാദിത്വമുണ്ട്. എപ്പോഴും മെയിൽ വരും, എല്ലാം ചെക്ക് ചെയ്യണം, ക്ലയൻറ്റിനോട് സംസാരിക്കും. ഇതെനിക്കൊന്നും ഇവിടെ പറ്റുന്നില്ല. തരാ തരാ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, എപ്പോഴും അലർച്ച. അമ്മയാണെങ്കിൽ ഒരു കാര്യം പോലും നോക്കുന്നില്ല. നിങ്ങൾ ചേച്ചീനെ ഒന്ന് വിളിച്ച് പറ, കുറച്ച് ദിവസത്തേക്ക് കൊച്ചുങ്ങളെ ഒന്ന് കൊണ്ടുപോകാൻ പറ. പിള്ളേരെ അവരിവിടെ നിൽക്കട്ടെ. സിനി വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന പോലെയാണോ? അവൾ പോയി ജോലി ചെയ്ത് വരുമ്പോൾ കൊച്ചുങ്ങൾ വീട്ടിൽ തന്നെയല്ലേ? ഇവിടെ നിൽക്കട്ടെ, ഞാൻ നോക്കിക്കോളാം. അതിനിപ്പോൾ ആരും അത് കടന്ന് ഇതാവണ്ട. ആ പിള്ളേർ ഇവിടെ തന്നെ നിൽക്കട്ടെ. ഹലോ, കേട്ടല്ലോ?
നീ ഒരു കാര്യം ചെയ്യ്, പ്രോജക്ട് ചെയ്ത് കുഞ്ഞിനെ കൊണ്ട് വീട്ടിൽ പോയി നിൽക്കുക. മൂത്തവർ ഇവിടെ നിൽക്കട്ടെ.
ആ, അല്ലെങ്കിൽ ഞാൻ പോവാ.
എനിക്കിപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് അവരുടെ പത്രാസ് കാണണമെന്ന് ഒരു നിർബന്ധമൊന്നുമില്ല. എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാനങ്ങോട്ട് പോകും.
അത് മതിയെന്നേ.
ഇതെന്താ അവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ?
ആ, അതാ ജിനുവിൻ്റെ പിള്ളേരാ. ഇന്ന് സ്കൂൾ അടയ്ക്കാൻ നോക്കിയിരുന്നു പിള്ളേരെ ഇങ്ങോട്ട് കൊണ്ട് തട്ടാനായിട്ട്. ഇവിടെ ഇല്ലേ മൂന്നെണ്ണം. എന്തോരു മേളവാ. ആ പാവം സിനി ഇതിനെ എല്ലാത്തിനെയും നോക്കണം.
ജിനുവിനെ പോലെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണ്, അവൾക്ക് ഇങ്ങോട്ട് കൊണ്ടാ തട്ടിയാ പോരെ? വല്ലതും അറിയണോ? അത് കെട്ടിയോനും അതുപോലത്തെ ഒരു കെട്ടിയോനാ.
അതും ഒരു കണക്കാ. എന്നെല്ലാം മേടിച്ചെടുത്തേ പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങോട്ട് കൊണ്ടുവാ ഇങ്ങോട്ട് കൊണ്ടുവാന്നും പറഞ്ഞ് പറയുകയും ചെയ്യും. എന്നാൽ പിള്ളേരെ ഒട്ട് നോക്കത്തുമില്ല. ഇനി നാട്ടുകാർക്ക് രണ്ട് മാസത്തേന് കോളാ.
ശരിയാ.
എന്റെ പൊന്ന് പിള്ളേരെ ഒന്ന് അതിന്റെ ഇടയിൽ നിന്ന് ഇറങ്ങ്. ഒച്ച വെച്ച് നാട്ടുകാരെയും കൂടി വെറുപ്പിക്കുമല്ലോ പിള്ളേര്. വാ, അകത്ത് കേറി വാ. എന്നാ വെയിലാ, കേറി വാ, കേറി വാ.
എടാ വാടാ, നമുക്ക് അകത്ത് പോയിരുന്ന് ബഹളം ഉണ്ടാക്കാം.
ബാലൻ നടക്കേണ്ട വഴിയിൽ അവനെ അഭ്യസിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ധന എന്റെ എടി, നീ എന്നാ ലീവ് എടുക്കോ, ഇങ്ങോട്ട് വരുമോ, എന്തേലും വെച്ചാ ചെയ്യ്. എല്ലാം കൂടി എൻ്റെ തല എടുക്കുവാ, ഒരു രക്ഷയില്ല. സിനിയാണെന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരെയും കൊണ്ട് പോയി. ഇതിങ്ങളെല്ലാം എൻ്റെ തലയിലാ. നീ ഇങ്ങോട്ടൊന്ന് വാ, നീ വേഗം ഇങ്ങോട്ട്. എൻ്റെ അമ്മേ, വേഗം വാടി ഒന്നിങ്ങോട്ട്. കണ്ടില്ലേ, ഇതാ ഇവിടുത്തെ അവസ്ഥ. കുളിക്കാൻ വിളിച്ചാ വരിയേല, കഴിക്കാൻ വിളിച്ചാ വരിയേല. അയ്യോ, എൻ്റെ തല എടുക്കുന്ന പരിവായപ്പോഴാണ് ഞാൻ നിന്നെ ഒന്ന് വിളിച്ചു വരുത്തിയത്. ഇതുങ്ങളുടെയൊക്കെ കൂടെ വേറെ കുറേ പിള്ളേരൊക്കെ ഈ കരയിൽ നിന്ന് വന്നിട്ട് ഏത് വീട്ടിലാന്ന് പോലും എനിക്ക് പോലും അറിയത്തില്ല. ആ കൃത്യസമയം നോക്കി സിനി അവളുടെ വീട്ടിലോട്ട് പോയി. അപ്പം എനിക്കിട്ട് പണി തരാൻ വേണ്ടിയിട്ടാണ് കൊച്ചിനെയും പെറുക്കി ഇപ്പം സിനി വീട്ടിലോട്ട് പോയത്.
കുഞ്ചു കുഞ്ചു ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
എന്നാ ആന്റി?
എനിക്കിട്ട് പണി തരാൻ വേണ്ടിട്ടല്ലേ നിന്റെ അമ്മ അങ്ങോട്ട് പോയത്? നിന്റെ അമ്മ വീട്ടിൽ പോയി സൂയിക്കുമല്ലേടാ.
അപ്പൊ ആന്റിക്ക് സൂയിക്കാനാണോ അവരിവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത്?
കണ്ടോ അമ്മേ, കണ്ടോ? ഇത് പറഞ്ഞു പഠിപ്പിച്ചത് തന്നെയാ. പോടാ. ഉം. ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് അങ്ങ് പൊക്കോളാം. എനിക്ക് വേണ്ടി ആരും വീട് മാറി നിൽക്കുകയും വേണ്ട, ആരും ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടുകയും വേണ്ട. അതാ നല്ലത്.
എടി, നീ ഇവിടെ കിടക്ക്. നീ ഇവൻ ഇപ്പോഴാണ് അടുക്കളയിൽ പോയി കയറുന്നത്.
രണ്ടു മൂന്ന് ദിവസം ഞാൻ കൊച്ചിനെയും കൊണ്ട് വീട്ടിൽ പോയെന്ന് അമ്മയ്ക്ക് ഭയങ്കര മുറുമുറുപ്പാ. ആ സമയത്ത് ഇനി താമസിച്ചും കൂടി എഴുന്നേറ്റാ നല്ല രസമായിരിക്കും. ഒരു ഇഡലി കൂടി തരട്ടെ? എന്നാ പഞ്ചസാര മുക്കി നന്നായിട്ട് കഴിക്കുക കേട്ടോ. നല്ല വൈകിട്ടൊന്നും കഴിക്കാത്തതല്ലേ, കഴിച്ചേ. പിള്ളേരെപ്പോ വന്നു? ആ അവര് വ- വന്ന് രാവിലെയോ? അല്ല, ഇന്നലെ വൈകിട്ട്. വൈകിട്ടോ? അണ്ട് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. നിങ്ങളെല്ലാരും കിടന്ന് ഉറങ്ങുമല്ലേ, നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ വിളിച്ചോണ്ടിങ്ങ് പോന്നാ. പിള്ളേര് വന്നിട്ടുണ്ട്.
ഏത് ജിനിയുടെ പിള്ളേരോ?
ആ.
ഏ, അവള് രാവിലെ കൊണ്ട് കിടക്കിയോ?
ഇന്നലെ വൈകിട്ട് കൊണ്ട് ഇറക്കി വിട്ടാ. അമ്മ മിണ്ടാതെ രണ്ടെണ്ണത്തിനെ ഇന്നലെ രാത്രി അകത്ത് കയറ്റിയേക്കുന്നു.
എടി എടി, നീ കാണാത്ത കാര്യം കണ്ട പോലെ പറയാതെ കേട്ടോ.
എൻ്റെ പൊന്നു മനുഷ്യ, ആ സി സി ടി വിയിൽ ഞാൻ കണ്ടതല്ലേ ഇപ്പോ. വേണമെങ്കിൽ പോയി നോക്കിക്കോ.
ആ, ഉഫ്, ഈ അമ്മയുടെ ഒരു കാര്യം.
ഞാൻ വന്നതറിഞ്ഞ് രായ്ക്ക് രാമാനം രാത്രി പിള്ളേരെ ഇവിടെ ഇറക്കിയിട്ട് പോയതാ. എന്നെ ഈ കിടന്ന് ഈ ബുദ്ധിമുട്ടിക്കുന്നതിനുണ്ടല്ലോ, നിങ്ങളുടെ പെങ്ങള് നന്നായിട്ട് അനുഭവിക്കും. മാറ്റിനിക്ക് ബുക്ക് ചെയ്തോ? പിള്ളേരെ ഞാൻ രാവിലെ വീട്ടിൽ കൊണ്ട് ആക്കിയില്ലേ ചായ? ആ എടുത്തോ എടുത്തോ.
അമ്മേ, പറയാൻ ഒട്ടും സമയമില്ല. സിനിമ ബുക്ക് ചെയ്തേക്കുവാ വൈകുന്നേരത്തേക്കിന്. ഇവരെ ഒന്ന് നോക്കിക്കോണേ അമ്മ. വാ വാ വാ. നാത്തൂനെ ശരിയെന്നാ അമ്മേ, ശരിയേ.
ഇതെന്താ അമ്മ, കൊച്ചുങ്ങളൊക്കെ അങ്ങനെ കൊണ്ടേ തള്ളിയിട്ടങ്ങ് പോവാണോ?
പൊട്ടനെ ചട്ടം ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും.
മതി മതി.
എനിക്ക് എനിക്കിപ്പോ.
അത് അടുത്തുള്ളതല്ലേ, അപ്പ നോക്കാം. അടുത്ത കൊല്ലല്ലേ.
ഈ ഇങ്ങോട്ട് കൊണ്ടുവാ ഇങ്ങോട്ട് കൊണ്ടുവാന്നും പറഞ്ഞിരുന്ന് മറന്നു.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ please subscribe our
Subscribe our channel.
channel.
Channel.